വയനാട്ടിൽ കടുവ ആക്രമണത്തിൽ ഊരുമൂപ്പൻ കൊല്ലപ്പെട്ടു. മാടപ്പള്ളി ദേവർഗദ്ധ ഉന്നതിയിലെ ഊരുമൂപ്പൻ കൂമനാണ് മരിച്ചത്. സഹോദരിയോടൊപ്പം വനത്തിൽ വിറക് ശേഖരിക്കാൻ പോയപ്പോഴായിരുന്നു കടുവയുടെ ആക്രമണമുണ്ടായത്. കടുവ പിടികൂടി കാട്ടിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോവുകയായിരുന്നു. കൂടുതൽ വിശദാംശങ്ങളുമായി അരുൺ വിൻസെന്റ് ചേരുന്നു. അരുൺ, ഈ കടുവ ആക്രമണം തുടർക്കഥയാവുകയാണ് സംസ്ഥാനത്ത് ചിലയിടങ്ങളിലെല്ലാം. ഇപ്പോൾ ഈ ആക്രമണത്തിന് പിന്നാലെ പ്രദേശവാസികൾ പ്രതിഷേധമുയർത്തിയെന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. കൂടുതൽ ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആനന്ദു, വയനാട്ടിൽ കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ നാല് പേരാണ് കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. എന്തായാലും മാരന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പ്രതിഷേധമാണ് ഈ പ്രദേശത്ത് ഉയർന്നത്. അതേ തുടർന്ന് മാരന്റെ മൃതദേഹം ഇപ്പോൾ ബത്തേരി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും മാരന്റെ കുടുംബം ആവശ്യപ്പെടുന്നത് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ്. ഒപ്പം മാരന്റെ മക്കൾ മകന് ജോലി നൽകണമെന്ന ആവശ്യമാണ് പ്രധാനമായും ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും നാട്ടുകാരുടെ പ്രതിഷേധത്തിനൊടുവിൽ നഷ്ടപരിഹാര തുക ഇന്ന് തന്നെ നൽകുമെന്ന് വനംവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അതുകൂടാതെ മാരന്റെ മൃതദേഹം, അതായത് ആ ബന്ധുക്കളോട് അറിയിക്കാതെ കൊണ്ടുപോയി ഒരു പ്രതിഷേധം അവർക്കിടയിലുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ മൃതദേഹം ഏറ്റെടുക്കില്ല എന്നാണ് ആ ബന്ധുക്കളും വീട്ടുകാരൊക്കെ പറയുന്നത്. എന്തായാലും ആ ജില്ലയിൽ അടിക്കടി ഉണ്ടാവുന്ന ആ വന്യമൃഗ ആക്രമണത്തിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ആ വലിയ തോതിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ഇത്തരത്തിലുള്ള ആക്രമണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വന്യമൃഗ ശല്യത്തിന് പരിഹാരം കണ്ടെത്തണമെന്നാണ് നാട്ടുകാർ പ്രധാനമായും ആവശ്യപ്പെടുന്നത്.
ശരി, വ്യക്തമാണ്. എന്തായാലും വയനാട്ടിൽ തുടർച്ചയായി വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടാകുന്നതിനൊരു അറുതി ഉണ്ടാകണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. അരുൺ വിൻസെന്റാണ് വിശദാംശങ്ങൾ നൽകിയത്.